എങ്ങനെയുള്ള ധ്രുവീകരണമാണ്? ഞങ്ങൾ ഒന്ന് യോജിച്ചു പോയാൽ ഇവിടെ ഈ രാജ്യം സുനാമി സംഭവിക്കുമോ? എന്താണ് ബാക്കിയെല്ലാവരും യോജിച്ചെങ്കിൽ ഞങ്ങളും ഒന്ന് യോജിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിഷമം? യോജിക്കേണ്ടവർ യോജിക്കേണ്ട സമയത്ത് യോജിച്ചേ തീരൂ. അത് നിയതിയുടെ ഒരു നിയമമാണ്. കാലഘട്ടത്തെ ആ ഇന്നത് സ്വീകരിക്കാൻ അതിൻ്റെ ഉൾവിളി ഇന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് തോന്നാനും എനിക്കിങ്ങനെ തോന്നാനും സമൂഹം അത് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് സമ ജനം ആഗ്രഹിക്കുന്ന ഒന്നായി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ.
ഐക്യത്തിന് S N D P മുൻകൈ എടുക്കുമോ?
തീർച്ചയായും ഞങ്ങളുടെ ദൗത്യം അതാണല്ലോ. നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് S N D P യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ചർച്ചകൾക്ക് വേണ്ടി ഈ ഇരുപത്തി ഒന്നാം തീയതി പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ president, secretary, vice president, board അംഗങ്ങളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഈ നായാടി മുതൽ നസ്രാണിക്കപ്പുറം മുസ്ലിമിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കുന്നത്?
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ്? അതൊരു വർഗീയതയല്ലേ?
അതിന് അതിൻ്റെ എന്തുകൊണ്ടാണെന്ന് നിങ്ങളോട് പറഞ്ഞു പറയേണ്ട കാര്യം?
മുസ്ലിം ലീഗാണോ
വിഭാഗത്തെ ഒരു വിഭാഗത്തെ
ഈ യോജിച്ച്
മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മാറ്റി നിർത്തുക എന്നൊരു അടിസ്ഥാനത്തിലാണ്.
നീങ്ങുന്നു എന്നൊരു തീരുമാനം
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അല്ല, മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മുസ്ലിം സമുദായത്തോട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടം. മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്താത്തത്
അല്ല, മുസ്ലിം ലീഗല്ലല്ലോ മുസ്ലിം മുസ്ലിം സംഘടന സമുദായം എന്ന് പറയുന്നത്.
അല്ല, രണ്ട് രണ്ടാണ്.
അപ്പം എന്തുകൊണ്ടാണ് മുസ്ലിം ഈ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ മുസ്ലിം എന്ന വിഭാഗത്തിൽ എന്തിനാണ്?
ആ ആ യോജിപ്പാണ് ഇപ്പോഴത്തെ ആവശ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഈ ന്യൂനപക്ഷങ്ങൾ ഈ ന്യൂനപക്ഷങ്ങൾ അനർഹമായ പലതും നേടിയെടുക്കുന്നു എന്നതുകൊണ്ടാണോ അത്തരം വിമർശനങ്ങളുണ്ട്?
നിങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾക്ക് തോന്നണമെന്നില്ലല്ലോ. അല്ല, ന്യൂനപക്ഷങ്ങൾ അർഹമായതിൽ കൂടുതൽ മേടിക്കുന്നു എന്ന് പറഞ്ഞ എ കെ ആന്റണിനെ പുറത്തിറക്കിയത് ആരാണ്? കേരള രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷങ്ങൾ അർഹിക്കുന്നേക്കാൾ കൂടുതൽ മേടിക്കുന്നു എന്ന് ഭൂരിപക്ഷത്തിന് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ചവിട്ടി പുറത്താക്കിയത് ആര്? ഇതൊക്കെ കേരള രാഷ്ട്രീയം കണ്ടതല്ലേ?
ഇതിന്
ജനറൽ സെക്രട്ടറി, ഒരു കാര്യം,
അദ്ദേഹം ഇന്ന്
ഇതിനു മുമ്പ് ഈ സാമുദായിക ഐക്യത്തെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ നായാടി മുതൽ നസ്രാണി വരെ നമ്പൂതിരി വരെ എന്ന് പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും എൻ എസ് എസിന്റെ ഭാഗത്തു നിന്നോ അത്തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു മറുപടി ഉണ്ടാകുന്നു. അത്തരത്തിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്?
അങ്ങനെ മാറണമെന്നുള്ള ഒരു വികാര വിചാരങ്ങൾ സമൂഹത്തിലുണ്ടായി എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്.
ആ
അപ്പോൾ ഈ രണ്ട് സംഘടന സമുദായ സംഘടനകളും ചേരുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു രാഷ്ട്രീയ സമവാക്യങ്ങളെ കൂടി വഴിവെക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെ എന്തെങ്കിലും ചർച്ചയ്ക്കോ ഇങ്ങനെ ഒരു സമന്വയം വേണമെന്നോ ഐക്യം വേണമെന്നോ അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ പൊന്നു സഹോദരൻ, ഒരാളും വന്ന് പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരോ ഒരു സമുദായ നേതാക്കന്മാരോ ഇങ്ങനെ ദൗത്യത്തിൻ്റെ ദല്ലാളുകളായിട്ട് ഞങ്ങൾ ആരും സമീപിച്ചിട്ടില്ല. ഇത് ഈ കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ചിന്തിച്ച്
ഈ ചർച്ച എപ്പോഴുണ്ടാവും? അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇരുപത് ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞാൽ ചർച്ച
ഈ ഒരു
ജനറൽ സെക്രട്ടറി രണ്ടുപേരും നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണും. അതായത്
അത് ഈ ഇരുപത്തിയൊന്നാം തീയതി ഔദ്യോഗികമായ ചർച്ച ഞങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലുള്ള മുഴുവൻ ഞങ്ങളുടെ നേതാക്കന്മാരോട് വിളിച്ചിട്ട് അവരിൽ നിന്നുള്ള അംഗീകാരം വേണ്ടിയിട്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്നുള്ളതിനെ പറ്റി ഞങ്ങളൊരു ധാരണയും തീരുമാനം ഉണ്ടാകും.
ജനറൽ സെക്രട്ടറി ഒരു